നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ ഹാർമോണിയം ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജണ്ടവരിശയുടെ ആദ്യ പാഠമാണ് പഠിച്ചത്. ഇന്ന് ജണ്ടവരിശയുടെ രണ്ടാമത്തെ ഭാഗം പഠിക്കാം. ആദ്യത്തെ ഭാഗം നമുക്കൊന്ന് വായിച്ച് നോക്കിയിട്ട് പഠിക്കാം. മായാമാളവഗൗളരാഗത്തിലാണ് ഇത് നമ്മളിപ്പോൾ വായിക്കാൻ പഠിക്കുന്നത്. അത് കഴിഞ്ഞ് രാഗം മാറ്റി വേറെ സമ്പൂർണ്ണ രാഗങ്ങളിലേക്ക് മാറ്റി കാണിച്ചു തരും. ഇപ്പോൾ സ്കെയിൽ 1 അല്ലെങ്കിൽ സിക്ക്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വായിച്ചത് ഒന്ന് വായിക്കാം. റീ രീ സ സ സ സ രി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ ആ ജണ്ടപരിശയുടെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം സ സ ഇങ്ങനെ എൻ്റെ ഫിംഗറിങ് നിങ്ങൾക്ക് വരണം കേട്ടോ. അതുകൊണ്ട് ഇത് ഇങ്ങനെ സ സ രി രി ഗ ഗ ഇങ്ങനെ വരരുത്. സ സ രി രി ഇങ്ങനെ കൈ ഓരോ ഫിംഗറിങ്ങും എടുത്തെടുത്തെടുത്ത് വായിക്കണം. ഓക്കെ, ഇനി നമുക്ക് എൻ്റെ രണ്ടാമത്തെ ഭാഗം സ സ രി രി ഗ ഗ മ മ. ഇത് സ സ രി രി ഗ ഗ മ മ. ഇത്രയും വായിച്ചിട്ട് പിന്നെ നമ്മൾ വായിക്കുന്നത്, നമ്മൾ ആദ്യം സായല്ലേ തുടങ്ങിയേ, ഇനി നമ്മൾ റിയെ തുടങ്ങും. രി രി ഗ ഗ മ മ പ പ. അപ്പോൾ ഇത് പഞ്ചമത്തെ തീരും. ആദ്യം നമ്മൾ മധ്യമത്തെ തീർന്നു. സ സ രി രി ഗ ഗ മ മ അടാ ഇങ്ങനെ വായിച്ചപ്പോൾ നമ്മൾ മധ്യമത്തെ തീർന്നു. അതിൽ നമ്മൾ ഒരു സ്വരം കൂട്ടി ഇവിടെ കൂട്ടിയെടുത്തു. രി രി ഗ ഗ മ മ. അന്നേരം ഇവിടെ ഒരു സ്വരം കയറി പ പ എന്ന് പറഞ്ഞാൽ തന്നെ രീ കഴിഞ്ഞ് ഗായായി. ഗ ഗ മ മ പ പ ധ ധ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചമത്തിലായിരുന്നു, ഇത് ഇപ്പോൾ ദൈവത്തിൽ തീർന്നു. അപ്പോൾ നാല് സ്വരങ്ങൾ ഈ സമയം എൻ്റെ കൗണ്ടിങ് വന്നുകൊണ്ടിരിക്കും. ഗ ഗ മ മ പ പ ധ ധ. ഫിംഗറിങ് മാറരുത് കേട്ടോ. ഗ ഗ മ മ പ പ the the. ഇനി നമുക്ക് മധ്യമം മാ. അപ്പോൾ ഇങ്ങനെ ഈ ഫിംഗറിങ് ഉപയോഗിച്ചേക്കരുത്, നമുക്ക് ഇങ്ങനെ തന്നെ എടുക്കണം. മാ മ പ പ the the നീ നീ. ഒന്നുകൂടെ നോക്കാം. മാ മ പ പ the the നീ നീ. ഇനി പഞ്ചമം. പ മധ്യമത്തിലല്ലേ തുടങ്ങി നമ്മൾ. ഇനി പഞ്ചമത്തിലേക്ക് പ പ the the നീ നീ സ സ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ പ പ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഓർഡർ മനസ്സിലായില്ലേ? ഗ ഗ മ മ പ പ the the മ മ പ പ the the നീ നീ. ഇനി പഞ്ചമം. പ പ the ധ നീ നീ സ സ. മനസ്സിലായേ? സ സ രി രി ഗ ഗ മ മ. ഒന്നൂടെ സ ശകലയുടെ സ്പീഡ് കൂട്ടാം നമ്മൾ. സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ. പ ഇങ്ങനെ വെച്ചേക്കരുത് കേട്ടോ. കാര്യം ഇവിടെ ഈ ഒരു ഫിംഗറിങ് ഉണ്ട്, ഈ ഫിംഗറിങ് വെച്ചാൽ മതി, പക്ഷേ എളുപ്പമുണ്ട്. പക്ഷേ നമുക്കത് ഇപ്പം നമുക്ക് ആ എളുപ്പം നോക്കരുത്. നമ്മളിങ്ങനെ തന്നെ ഈ ഫസ്റ്റ് ഫിംഗർ തന്നെ വെക്കണം. റി രി ഗ ഗ മ മ പ പ ഗ ഗ കേട്ടോ. പ പ ഗ ഗ. അതുപോലെ ഇത് വെക്കരുത്, ഇത് തന്നെ വെക്കണം. ഗാന്ധാരത്തിൻ്റെ ഈ ഫിംഗറാണല്ലോ. ഗ ഗ മ മ പ പ ധ ധ മ മ പ പ the the നീ നീ പ പ the the നീ നീ സ സ. അപ്പോൾ ഇത് ഒന്നുകൂടെ നമുക്ക് വായിക്കാം. ചാറുടെ സ്പീഡ് കൂട്ടാം. സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ പ പ. കേട്ടോ. ഗ ഗ മ മ പ പ the the മ മ പ പ ധ ധ നീ നീ പ പ the the നീ നീ സ സ സ സ രി രി.
ഫിംഗറിങ് നന്നായിട്ട് വരാൻ ഉള്ള ഒരു പാഠമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വായിക്കുമ്പോൾ നന്നായിട്ട് ഫിംഗറിങ് ആവും, അതിൻ്റെ സ്വരസ്ഥാനം നിങ്ങൾക്ക് വരും. അപ്പോൾ ഇതിൻ്റെ ആരോഹണം ഇപ്പം നമ്മൾ ഇത് പഠിച്ചിട്ടുള്ളൂ, കാണിച്ചു തന്നിട്ടുള്ളൂ. കാരണം നിങ്ങൾ ഈ ആരോഹണം നന്നായിട്ട് വായിച്ച് പഠിക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ അവരോഹണം നമുക്ക് പഠിക്കാം. കാരണം ഇത് മൊത്തമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ നന്നായിട്ട് വായിച്ച് പഠിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.